ആത്മാഭിമാനം പണയം വെക്കാത്ത സംവിധായകരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. സിദ്ദിഖ് ലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഹിന്ദിയിലെ ബോഡി ഗാർഡ്. അത് malayalam ത്തിലെ ദിലീപ് ചിത്രത്തിന്റെ റീമേക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതിൽ ഒരു സീനുണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത, സൽമാൻ ഖാനെ പുകഴ്ത്തി അല്ലെങ്കിൽ അങ്ങനെ അങ്ങേരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു സീനാണ്. ഒരു ബോൾ വന്ന് അങ്ങേരുടെ കിടുങ്ങാമണിക്ക് കൊള്ളും, ചെറുക്കന്മാരടിക്കുന്നതാണ്. ഉടനെ ആ ബോൾ അങ്ങ് ചുങ്ങിപ്പോവും, കാറ്റ് പോവും. സിദ്ദിഖ് ഇത് ചെയ്തത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന്റെ മുന്നിൽ ഇങ്ങനെയുള്ളതെന്ന് എഴുതി ഉണ്ടാക്കി നിൽക്കേണ്ട കാര്യം സിദ്ദിഖിനില്ല. സിദ്ദിഖിന്റെ തന്നെ മറ്റൊരു ചിത്രമാണ് ബിഗ് ബ്രദർ എന്ന് പറഞ്ഞാൽ. അതിലും മോഹൻലാലിനെ പുകഴ്ത്തിയുള്ളൊരു രംഗമുണ്ട്, എന്റെ ഏട്ടൻ എത്ര ചുന്ദരനാന്ന് പറഞ്ഞ്. ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിൽ ഇങ്ങനെ ഒരു സീനുണ്ട് കേട്ടോ. അത് ബാങ്കിലും അവിടെ എന്തോ ആണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന പെണ്ണ് ചോദിക്കുന്നത് നിങ്ങളുടെ ബ്രദറാണോ, ഇയാളെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയും. ഇങ്ങനെയുള്ള എന്താ പറയുക, ഇങ്ങനെയുള്ള സീനുകൾ എഴുതി ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. അത് നടന്മാരെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുനിഞ്ഞു നിൽക്കാത്ത സംവിധായകരെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിലാദ്യമായിട്ട് ബാലചന്ദ്രകുമാർ. ഇദ്ദേഹം മരണപ്പെടുന്നത് രണ്ട് വൃക്കകളും തകരാറിലായാണ്. അത് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവർ മേടിച്ച് കഴിച്ച ഭക്ഷണം, മേടിച്ചു കൊടുത്ത ഭക്ഷണം കഴിച്ച് ഇദ്ദേഹം രോഗിയായെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ദിലീപിന്റെ കൂടെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എത്രയൊക്കെ അവസരങ്ങൾ കിട്ടിയേനെ. അടുത്തയാൾ ബൈജു കൊട്ടാരക്കരയാണ്. ഇദ്ദേഹം അങ്ങനെ എന്താ പറയുക, ആരുടെ മുന്നിൽ തലകുനിക്കാത്തൊരു സംവിധായകനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തയാൾ ആലപ്പി അഷറഫാണ്. ആലപ്പി അഷറഫും ഇതുപോലൊക്കെ തന്നെയാണ്. ആരുടെ മുന്നിൽ തലകുനിക്കില്ല, ഒരു നടന്മാരുടെയും കാല് പിടിച്ചിട്ട് ഇദ്ദേഹം സിനിമ ചെയ്യാൻ വരാത്ത ഒരാളാണ്. പിന്നെയുള്ളത് വിനയനാണ്. വിനയന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. 10 വർഷമാണ് ഇദ്ദേഹത്തിന് നഷ്ടമായത്. 10 വർഷം സൂപ്പർ താരങ്ങളെ വെച്ച് സിനിമ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എങ്കിലും ഇദ്ദേഹം ആരുടെയും കുണ്ടി കഴുകി കൊടുക്കാൻ വേണ്ടി പോയിട്ടില്ല. അന്തസ്സായിട്ട് തന്നെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.